ഞങ്ങളുടെ അടുത്ത് കാശ് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് കിടക്കാൻ ഒരു കിടപ്പാടമില്ല. ഒരു പട്ടിനെ ഓടിക്കുന്ന പോലെ ഞങ്ങളിട്ട് ഓടിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം തന്നെ വലിയ ദുരിതത്തിലായിരിക്കുന്നു.
ചത്തുപോയാലും ഒരു പൈസ കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല.
മരണജീവിതം പോലെ അത്. പക്ഷേ അയ്യപ്പനുള്ളത് കൊണ്ട് ചുമക്കാന്നുള്ള ഒരു ബുദ്ധിമുട്ട് വന്നില്ല. അയ്യപ്പനെല്ലാം പൊക്കി കൊണ്ട് പോകുന്നത്.
ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് പിള്ളേരെ പഠിപ്പിക്കുക, അങ്ങനെ കാര്യങ്ങളുള്ളൂ. ദേവസ്വം ബോർഡായിട്ട് ഒരാളുകളും ഇല്ല. ഈ കസേര വരെ ഞങ്ങളെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്.
അപ്പോൾ ഇതിന് കുറച്ച് പൈസ കൂടുതൽ കിട്ടും. ഒരു ട്രിപ്പ് കയറി ഇറങ്ങിയാൽ ഒരു 1500 കിട്ടും. കഷ്ടപ്പാടാ. പോകുന്ന ഒരു ദിവസം 2 ട്രോളി കയറ്റിയാൽ 1000 രൂപ ദേവസ്വം ബോർഡ് അടയ്ക്കണം.
ദേവസ്വം മന്ത്രിയെ ഞങ്ങളുടെ മന്ത്രിയെ പുള്ളിയെ കണ്ട് തന്നെ ഞങ്ങൾ വലിയ പാടാ. ഞാനൊക്കെ ഒരു പാർട്ടി മെമ്പറാണ്, പറഞ്ഞിട്ടും കാര്യമില്ല.
ശബരിമലയിലെത്തിയാൽ അവശരായിട്ടുള്ള അയ്യപ്പന്മാരെ കൊണ്ടുപോകുന്നത് എപ്പോഴും ട്രോളിയായിരിക്കും. അവരുടെ തൊഴിൽ, അവരുടെ കായിക അധ്വാനം, അവർക്ക് കിട്ടുന്ന വരുമാനമെല്ലാം ഇന്നും ഇവിടെ വരുന്ന അയ്യപ്പന്മാർക്കൊരു പക്ഷേ ഒരു ചോദ്യമാണ്. നമ്മളോടൊപ്പം ഈ ട്രോളി അല്ലേ, ട്രോളി ചുമക്കുന്ന ചേട്ടൻ, എന്താ ചേട്ടൻ്റെ പേര്?
അതെ, ട്രോളി. എൻ്റെ പേര് മാരിമുത്തു.
എത്ര കാലമായി, എത്ര വർഷം കൊണ്ട് ഇവിടെ
ഒരു 20 വർഷമായി.
ജോലി ചെയ്യുന്നുണ്ട്? എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്? സാധാരണ ഇപ്പം ഞങ്ങൾക്ക് ഒരു തവണ തന്നെ മല കയറുമ്പോൾ ഈ കാലിനുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടറിയാൻ പറ്റും.
നമുക്ക് വേറെ പണിയൊന്നുമില്ല, പിന്നെ ഇതുകൊണ്ടാണ് കഴിഞ്ഞ് കൂടുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് പൈസ കൂടുതൽ കിട്ടും. ഒരു ട്രിപ്പ് കയറി ഇറങ്ങിയാൽ ഒരു 1500 കിട്ടും. കഷ്ടപ്പാടാ, എന്നാലും ഇങ്ങനെ പോയി പോകുന്നു. ഭയങ്കര കഷ്ടപ്പാടാ. കിടക്കാൻ പോലും സ്ഥലമില്ല. സാപ്പാടും പിന്നെ ഹോട്ടലാണ് കഴിക്കുന്നത്. അങ്ങനെ പോകുന്നു. ഒരു ദിവസം 2 ട്രോളി കയറ്റിയാൽ 1000 രൂപ ദേവസ്വം ബോർഡ് അടയ്ക്കണം ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾക്ക് കിടപ്പാട് പോലും ഇല്ല. അങ്ങനെ ഓടുന്നു.
എന്തെങ്കിലും ഇൻഷുറൻസോ അങ്ങനെ PF?
അതിന് ഒന്നുമില്ല. ചത്തുപോയാലും ഒരു പൈസ കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. ഒരു കാല് ഒടിഞ്ഞാലും ഒന്നും കിട്ടത്തില്ല. നമുക്ക് ഏസൻസ് ഇല്ല.
ഇത് ഏജൻസി എങ്ങനെയാണ് ഇതിൻ്റെ ട്രോളിയുടെ?
നമ്മളെ നാട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ് പോലീസിൻ്റെയും ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വന്നാൽ ദേവസ്വം ബോർഡ് നമുക്കൊരു പാസ് തരും. അത് വെച്ച് പണി ആർക്ക് വേണമെങ്കിലും പണിയാം. അങ്ങനെയാണ്. അപ്പോൾ പാസിന് മൊത്തത്തിൽ 2000 രൂപ ആകുന്നുണ്ട് അത് മേടിക്കാനായിട്ട്.
പാസിന് എത്ര രൂപ കൊടുക്കണം?
നാട്ടിൽ നിന്ന് മേടിക്കാനും ഇവിടെ മേടിക്കാനും എല്ലാം കൂടെ ഒരു 2000 രൂപ ആവും ഇത് മേടിക്കണമെങ്കിൽ.
എന്താണ് സ്വാമിയുടെ പേരെന്താണ്?
എൻ്റെ പേര് മണി.
മണി. എവിടെയാണ് സ്വദേശം?
ഞാൻ പീരുമേട്.
പീരുമേടാണ്.
ആ, നമ്മൾ 15 വർഷമായി.
എത്ര വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്? 15 വർഷം. എന്താണ് ഒരു എക്സ്പീരിയൻസ്? കാരണം ഇതൊരു ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. കാരണം ചുമട് ഇങ്ങനെ എടുത്ത് തലയിൽ ചുമന്ന് ഈ മല കയറുക.
ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മരണജീവിതം പോലെ അത്. പക്ഷേ അയ്യപ്പനുള്ളത് കൊണ്ട് ചുമക്കാന്നുള്ള ഒരു ബുദ്ധിമുട്ട് വന്നില്ല. അയ്യപ്പനെല്ലാം പൊക്കി കൊണ്ട് പോകുന്നത്, വേറെ ഒന്നുമില്ല.
സ്വാമി എവിടുന്ന് വരുന്നത്?
நான் ஆப்பிரிக்காவிலிருந்து வந்து
ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക എന്ന് വരുന്നത്.
44 times I come Sabarimala. அந்த நேரம் அண்ணாமலை யூனிவர்சிட்டியை படிச்சுட்டு நான் சபரிமலையை வருஷக்கிட்டு வருஷம் வருவேன். இந்த சுவாமி நல்லா தெரியும். ஒரு போன 5 வருஷம்.
ഒരുപാട് ഈ ഡോളി കഷ്ടപ്പാടാണല്ലേ?
എന്താണ് പേര്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് കാശ് വാങ്ങിയിട്ട് ഞങ്ങൾ കിടക്കാൻ ഒരു കിടപ്പാടമില്ല. ഒരു പട്ടിനെ ഓടിക്കുന്ന പോലെ ഞങ്ങളിട്ട് ഓടിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം തന്നെ വലിയ ദുരിതത്തിലായിരിക്കുന്നത്. ചുമന്ന് ചുമന്ന് മടുത്ത് എനിക്കൊക്കെ ഷുഗറുണ്ട്. 10-22 വർഷമായിട്ട് പണി ചെയ്യുക. ഈ വർഷം കൂടി നമുക്ക് റിട്ടയർഡ് ആവും. ആ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്കൊരു ധനസഹായം കിട്ടത്തില്ല. നമ്മൾ വേണം ഒരു ട്രിപ്പിന് 500 രൂപ വെച്ച് കിടക്കണം. കിടക്കുന്ന കിടപ്പാറ വരയ്ക്ക് 2.5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് ഞങ്ങളെ കിടത്തിയിരിക്കുന്നത് അവിടെ. അത്ര സൗകര്യം കൂടി നമുക്ക് ചെയ്തു തന്നിട്ടില്ല ദേവസ്വം ബോട്ടിരുന്ന്.
ഇത്രയും കാലമായിട്ട് ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല?
ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് പിള്ളേരെ പഠിപ്പിക്കുക, അങ്ങനെ കാര്യങ്ങളുള്ളൂ. ദേവസ്വം ബോർഡായിട്ട് ഒരു ആളുകളും ഇല്ല. ഈ കസാര വരെ ഞങ്ങളെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്. ഇതിൻ്റെ കണക്കും പറഞ്ഞ് അവർ കാശ് വാങ്ങിക്കുന്നുണ്ട്.
എത്രത്തോളം ഒരു റിസ്ക് ഉണ്ട്? ഇപ്പം മഴയാണ്, തെന്നലൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾ ഈ ചുമട് വെച്ച്
കയറി വരുമ്പോൾ വലിയ പാട് കാണത്തില്ല, ഇറങ്ങി പോകുമ്പോഴാണ് വലിയ പാട്.
ഇറങ്ങാൻ പാട്,
എല്ലാം
ഇറങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ട് അധികം.
മുട്ട് വേദന എടുക്കും.
മുട്ടിന് നടുവിനൊക്കെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടോ പുള്ളിയൊക്കെ മുട്ടൊക്കെ ബെൽറ്റൊക്കെ തേഞ്ഞ് നിൽക്കുന്ന കണ്ടീഷനാണ്.
ഒരു ദിവസം എത്ര തവണ മല കയറാറുണ്ട്?
മാക്സിമം രണ്ട്
2 തവണ. അപ്പം തന്നെ ഈ കാലിന് ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ ഷുഗറും മരുന്നും മാത്രയും കുഴിയൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കുന്നത്. ഇതാ ഞങ്ങളുടെ ജീവിതം മാർക്ക്, വേറെ ഒന്നുമില്ല. നാട്ടിൽ പോയാൽ വേറെ ഒരു പണിക്കും പോകാൻ പറ്റത്തില്ല. കുണിഞ്ഞു നൂർന്ന് വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇവിടെ ദേവസ്വം മന്ത്രിയോ അല്ലെങ്കിൽ ഓഫീസേഴ്സിനെ കണ്ടൊരു പരാതി കൊടുത്താൽ, നിവേദനം കൊടുത്താലും നിങ്ങൾക്ക് എന്തെങ്കിലും?
ദേവസ്വം മന്ത്രിയെ ഞങ്ങളുടെ മന്ത്രിയെ പുള്ളിയെ കാണുന്നത് തന്നെ ഞങ്ങൾ വലിയ പാടാണ്. ഞാനൊക്കെ ഒരു പാർട്ടി മെമ്പറാണ്, പറഞ്ഞിട്ടും കാര്യമില്ല. ഇങ്ങനെയൊക്കെ പോകുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങളുടെ നിയന്ത്രിക്കാനുള്ള കണ്ടീഷനല്ലാതെ പോകുന്നത്. ഇതൊക്കെ പോവാ.
എല്ലാവരും ഒരേ നാട്ടിൽ നിന്ന് തന്നെയല്ലേ?
ആ, ഞങ്ങളെല്ലാം പീരുമേടുക്കാരാണ്, ഇടുക്കിക്കാരാണ്. ഞങ്ങളുടെ എം എം മണിയുടെ പിള്ളേരാണ് ഞങ്ങളെല്ലാം.
എല്ലാവരും മണിയാശാനോട് പറഞ്ഞ പോരെ?
മണിയാശാൻ്റെ മണിയാശാനോട് പറഞ്ഞാൽ ഇവിടെ sabarimala എല്ലാത്തിനും തടയും. ശരി, നിങ്ങൾ പോട്ടെ.
ശരി. ഒരുപാട് ദുരിതത്തിലൂടെയാണ് ഈ ഡോളി ചുമക്കുന്ന തൊഴിലാളികൾ കടന്നു പോകുന്നത്. അവരുടെ അനുഭവങ്ങളാണ് നമ്മൾ കേട്ടത്. ക്യാമറമാൻ വിശാഖ അറക്കലിനൊപ്പം MS Shambhu, Oneindia Malayalam.